പുൽപ്പള്ളി സീതാ ലവകുശ ക്ഷേത്ര ചുറ്റുവിളക്ക് ആറാട്ട് മഹോത്സവത്തോടനുബന്ധിച്ചുകൊണ്ടുള്ള പറയെടുപ്പ് അന്തിമഘട്ടത്തിലേക്ക് കടന്നു. ക്ഷേത്രാങ്കണങ്ങളിലും ഭജനമഠങ്ങളിലും നടക്കുന്ന പറയെടുപ്പ് പതിറ്റാണ്ടുകളായി നടന്നുവരുന്ന ചടങ്ങാണ്.
പുൽപ്പള്ളി സീതാ ലവകുശ ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ച് വിവിധ ദിനങ്ങളിൽ അന്നദാനം നടക്കാറുണ്ട്. കൃഷിയിടങ്ങളിൽ കർഷകർ വിളയിച്ചെടുക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിഹിതം സീതാദേവി ക്ഷേത്രത്തിലേക്ക് നൽകുന്നതോടെ ഐശ്വര്യം ലഭിക്കുമെന്നാണ് വിശ്വാസം. പറയെടുപ്പിലൂടെ ലഭിക്കുന്ന നെല്ല് ഉൾപ്പെടെയുള്ള കാർഷിക വസ്തുക്കൾ അന്നദാനത്തിന് ഉപയോഗിക്കുന്നു. ഒരാഴ്ച മുമ്പ് ആരംഭിച്ച പറയെടുപ്പ് അടുത്ത ദിവസം സമാപിക്കും.
പുൽപ്പള്ളി സീതാദേവി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന പറയെടുപ്പിന് ഇതിൽ കിട്ടുന്ന ധാന്യവിളകളുടെ ആവശ്യങ്ങൾക്കായി എല്ലാം ക്ഷേത്രങ്ങൾ സമർപ്പിക്കുകയും അതിൽ പിന്നെ ഇപ്പോൾ അഭിഷേകം നടത്താനും പിന്നെ പൂജകൾക്ക് വേണ്ടിയിട്ടുമാണ് ഈ അഭിഷേകത്തിന് നെല്ലിന്റെ ഉപയോഗപ്പെടുത്തുന്നതും. അത് സീതാദേവി അമ്മയുടെ അനുഗ്രഹത്താൽ എല്ലാവരും, കൃഷിക്കാരും കച്ചവടക്കാരും എല്ലാവരും ഇത് സഹകരിക്കുന്നുണ്ടെന്നുള്ളതിന് വലിയൊരു പുണ്യമായിട്ട് തോന്നുന്നു.
പുൽപ്പള്ളിക്ക് ചുറ്റുവട്ടങ്ങളിലുള്ള ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ സഞ്ചരിച്ചാണ് പറ എടുക്കുന്നത്. CD Babu, Malanad news, Pulpally.